ജീവിതത്തിലെ ശൂന്യതയെക്കുറിച്ച് ചിന്തിക്കാത്ത എത്ര പേരുണ്ടാകും? ഉപാധികളില്ലാത്ത ബന്ധങ്ങളുടെ ഊർജമാണ് മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് Kizhuparamba Agadi Manthirathilanu. ജീവിതത്തിലെ സമാന്തരങ്ങൾ പങ്കുവെക്കുവാൻ ഇവിടെ 30ഓളം അന്തേവാസികളുമുണ്ട്. 1990-ൽ കീഴുപറമ്പ് വാടക ബിൽഡിങ്ങിലാണ് ഈ സ്ഥാപനം ആദ്യമായി തുടങ്ങുന്നത്. അന്ന് കുറച്ചു പേർ മാത്രമടങ്ങിയ ഒരു സ്ഥാപനമായിരുന്നു ഇത്. പിന്നീട് 2016 ഓഗസ്റ്റ് 27-ാം തീയതി ഹമീദ് മാസ്റ്ററിൻ്റെ വരവോടെയാണ് സ്ഥാപനം സൗകര്യപ്രദമായത്. പോസ്റ്റ്മാൻ ആയിട്ടായിരുന്നു ഹമീദ് മാസ്റ്റർ ആദ്യമായി കീഴുപറമ്പ് കുനിയിൽ പ്രദേശത്ത് ജോലിക്കിറങ്ങുന്നത്.
അങ്ങനെ 2014 മുതൽ ഏകദേശം 14 കാലഘട്ടത്തിൽ ഇതിൻ്റെ ചാർജ് ഇവിടെ കുനിയിലുണ്ടായിരുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഹമീദ് മാഷ്, അദ്ദേഹം 30 വർഷമായി ഞങ്ങളുടെ മേഖലയായിട്ട് ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചൊരു മകൾ വ്യക്തി എന്ന നിലയ്ക്ക് ഹമീദ് മാഷ് ആ സമയം വരെ പിന്നെ ഈ അരീക്കോട് സല്ലം ഇസ്ലാം കോളേജിൽ അദ്ദേഹം ജോലി ചെയ്യുന്നു. ആ സമയത്ത് റിട്ടയർഡ് ആയപ്പോഴാണ് 2014 മുതൽ ഇവിടെ ഈ സ്ഥാപനത്തിലേക്ക് അദ്ദേഹം ചാർജ് എടുക്കുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് കാണുന്ന പുരോഗതി ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം എല്ലാ വർഷവും ഇതിൻ്റെ വാർഷികം ബന്ധപ്പെട്ട ആളുകളുമായി യോഗം വിളിച്ചുകൊണ്ട് ഇതിൻ്റെ വാർഷികം നടത്തുകയും അതേ തുടർന്ന് ഇതിൻ്റെ സന്ദേശങ്ങൾ മലപ്പുറം കോഴിക്കോട് ജില്ലയിലേക്ക് എത്തിക്കാനും കഴിഞ്ഞു. അങ്ങനെയാണ് ഈ സ്ഥാപനത്തിൻ്റെ പുരോഗതി ഇന്ന് കാണുന്ന രൂപത്തിലുള്ള ഒരു മാറ്റം വന്നത്.
1998-ൽ തൊഴിൽ പരിശീലന കേന്ദ്രമായിരുന്ന ഇവിടെ 40ഓളം കാഴ്ചയില്ലാത്ത യുവതീ യുവാക്കളുണ്ടായിരുന്നു. കാഴ്ചയില്ലാത്തവർക്കായി തുല്യതാ പരീക്ഷാ സംവിധാനവും ഉണ്ടായിരുന്നു. ചോക്ക്, മെഴുകുതിരി, കൂടാതെ ബ്രെയിൻ പരിശീലനം, പൊതുവിജ്ഞാനം എന്നീ പരിശീലനങ്ങളും ഉണ്ടായിരുന്നു. ഇത് പിന്നീട് 2006-ൽ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സഹായം നിർത്തിയപ്പോൾ ഇവരുടെ സംഘടനയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വരികയും 2006-ൽ അടച്ചുപൂട്ടേണ്ടതായും വന്നു. പിന്നീട് ഇന്ന് കാണുന്ന agadi manthiram തുറക്കുന്നത് 2009 നവംബറിൽ ആണ്.
1990 സെപ്റ്റംബർ 16-ാം തീയതിയാണ് കീഴുപറമ്പിൽ വരുന്നത്. അന്ന് ഒരു വാടക കെട്ടിടത്തിൽ ആദ്യം ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒരു 1-2 ദിവസത്തേക്ക്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ വരാൻ തുടങ്ങിയിട്ട് അങ്ങനെ 8 ആളുകളായി. 8 ആളുള്ളപ്പോഴാണ് 2 ആളുകൾ പെട്ടെന്ന് മരിച്ചു പോയത്. പിന്നെ ഞങ്ങൾ 6 പേരുണ്ടായിരുന്നു. അത് ഇങ്ങനെ ഓരോരുത്തർ അവിടെ സാഹചര്യക്കുറവുകൊണ്ട് ഓരോ ആളുകൾ പോയി പോയി ലാസ്റ്റ് 1990 93 ഏപ്രിൽ 14-ാം തീയതിയാണ് എന്നെ അവിടെ നിന്ന് ഒഴിവാക്കി. കോഴിക്കോട് ഒരു സ്ഥാപനമുണ്ട്, കുണ്ടായിത്തോടെന്ന് പറഞ്ഞ സ്ഥലത്ത്, ഈ കാഴ്ചയില്ലാത്ത യുവാക്കന്മാരുടെ തൊഴിൽ പരിശീലനം, എന്നെ അവിടെ കൊണ്ടുവന്നാക്കി. അപ്പം 2093 ഏപ്രിൽ 14-ാം തീയതി മുതൽ 2009 നവംബർ 6-ാം തീയതി വരെ ഞാൻ അവിടെ ആയിരുന്നു. 2009 നവംബർ 6-ാം തീയതി ഞാൻ വീണ്ടും ഇവിടെ വന്നത്. ഇവിടെ വന്ന് പിന്നെ ഇവിടെയും കാലക്രമേണ കുറച്ച് ആളുകൾ എത്തിത്തുടങ്ങിയത് വളരെ വൈകിയാണ്. ഇവിടെ വന്നിട്ട് ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഞങ്ങൾ രണ്ടോ മൂന്നോ ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. പിന്നെ കുറേ ഓരോരുത്തർ ഓരോരുത്തർ വന്നു ചേർന്നാണ് ഇപ്പോഴാണ് നല്ലൊരു സ്ഥാപനമായിട്ട് ആയത്. ഇപ്പം ജീവിതം വളരെ സുഖമായിരുന്നു. ഇപ്പം എനിക്ക് എപ്പോഴും നല്ല ഇങ്ങനെ ഇങ്ങനെ ക്ഷീണം, അടിക്കടി ക്ഷീണം ഉണ്ടാവുക, കാലിനും കൈക്കും ഉറപ്പില്ലാതെ വരിക, എപ്പോഴും കിടക്കണമെന്ന് തോന്നുന്നു, കിടക്കുക, വായ ഉണങ്ങുക എപ്പോഴും, ഇങ്ങനെയൊക്കെ ഓരോ ബുദ്ധിമുട്ടുകളിലായിപ്പോൾ.
ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ അത് ക്ലിയറായി. ഇപ്പം നല്ല സന്തോഷമാണ്. എല്ലാവരുമായി നല്ല സംസാരിക്കാനും ഇരിക്കാനും ഭക്ഷണം കഴിക്കാനും എല്ലാം ഇപ്പോൾ ജോളിയാണ്. ഇപ്പോൾ ചിന്ത ഒന്നും മാറ്റി ചിന്തിക്കാനേ തോന്നുന്നില്ല. നല്ല ഒരു സുഖം കിട്ടുന്നുണ്ട് ഇവിടെ.
കലാപരമായിട്ടും ഏറെ കഴിവുള്ളവരാണിവർ. നാണുവേട്ടനാണ് ഇവിടുത്തെ മിമിക്രി കലാകാരൻ. പ്രായവും അസുഖങ്ങളും അവശനാക്കുമ്പോഴും ഉള്ളിലെ അനുകരണ കലയെ നാണുവേട്ടൻ മായാതെ സൂക്ഷിക്കുന്നുണ്ട്. ചിറ്റൂർ ഗവൺമെൻറ് കോളേജിൽ നിന്ന് സംഗീതം പഠിച്ച രാധാമണി ചേച്ചി കഴിഞ്ഞ 12 കൊല്ലമായി ഈ കേന്ദ്രത്തിൽ താമസിക്കുന്നു.
കോളേജിൽ പഠിക്കുമ്പോഴാണ് ഇത്തരമൊരു മിമിക്രി രംഗത്തേക്ക് ഞാൻ ആകർഷിക്കാൻ കഴിഞ്ഞത്. ഞാൻ കേട്ട് പരിചയമുള്ള എൻ്റെ കേൾവിക്ക് അകത്തുള്ള ഒന്ന് രണ്ട് ശബ്ദങ്ങളാണ് എടുക്കുന്നത്. ആദ്യമായി നമ്മൾ ഒരു പൂച്ച കരയുന്ന ശബ്ദമാണ് ആദ്യം എടുക്കുന്നത്. അതെങ്ങനെയുണ്ട് നോക്കാം. പിന്നെ ഒരു കാക്ക, നേരം വെളുക്കുമ്പോൾ നമ്മൾ ആദ്യം കേൾക്കുന്ന ശബ്ദം കാക്കയുടെയാണ്. അപ്പോൾ ആ കാക്ക കരയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
പിന്നെ നമ്മൾ പണ്ട് കാലങ്ങളിൽ നമ്മളെ വിളിച്ചു വരുത്തി നമ്മളെ സമയം അറിയിക്കുന്നത്, അന്ന് വാച്ചും ക്ലോക്കൊന്നും ഇറങ്ങാത്ത കാലത്ത് നമ്മളെ സമയം അറിയിച്ചു കൊണ്ടിരുന്നത് കോഴികളാണ്. അപ്പോൾ ആ കോഴിയുടെ എങ്ങനെയാണ് കൂവുന്നതെന്ന് നോക്കാം. പിന്നെ ആ കോഴി മുട്ടയിടാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ശബ്ദമുണ്ട്, അതെങ്ങനെയാണെന്ന് നോക്കാം.
എത്തി മിന്നത്താണി ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. മുത്തറസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തൊക്കികൾക്കാണ് സ്വർഗത്തിൽ അത്താഴം. എത്തി മിന്നത്താണി ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. മുത്തറസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തൊക്കികൾക്കാണ് സ്വർഗത്തിൽ അത്താഴം. ആലംബഹീനർക്ക് രക്ഷ കൊടുക്കേണം, ആലംബത്തുകാവിൻ അരുൾ നമ്മളോർക്കേണം. അവസരി കണ്ണു നീരുപ്പെല്ലാവർക്കും അല്ലാഹു നൽകിയിടും കാരുണ്യം ഓശാരം.
കുടമുല്ലച്ചിരിയുള്ള കുയിലിൻ്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. കുടമുല്ലച്ചിരിയുള്ള കുയിലിൻ്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
ഇവരുടെ പഠനരീതി എന്ന് പറയുന്നത് തൊട്ടെഴുതുന്ന രൂപത്തിൽ 4 ലൈനുകളിലായി 28 സെല്ലുള്ള ഒരു നീളമുള്ള ഉപകരണമാണ്. ബ്രെയിലി എന്നാണ് ഈ ഉപകരണത്തിൻ്റെ പേര്. അറബി വായിക്കുന്ന പോലെ വലത്തിൽ നിന്ന് ഇടത്തോട്ട് കൈവിരലുകൾ തൊട്ട് നോക്കിയാണ് വായിക്കുക. കാഴ്ച പരിമിതിയുള്ളവർക്ക് ബ്രെയിലി ആണ് ഏക ആശ്രയം. 1967 ചാരിറ്റി സൊസൈറ്റി നിയമപ്രകാരം രൂപീകരിച്ചതാണ് Kerala federation of the blind. 1934 രൂപം കൊടുത്ത കേരളത്തിലെ ആദ്യത്തെ കുന്നംകുളം blind സ്കൂളിൽ വെച്ചാണ് Kerala federation of the blind എന്ന സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്.
ഇത് രൂപീകരിക്കുന്ന അന്ന് വളരെ കുറച്ചു പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് വളർന്ന് ഇപ്പോൾ സംഘടനക്ക് സംസ്ഥാന കമ്മിറ്റിയും അതുപോലെ ജില്ലാ കമ്മിറ്റിയും താലൂക്ക് കമ്മിറ്റിയും തികച്ചും ഒരു ജനാധിപത്യ രീതിയിലാണ് ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ സ്ഥാപനത്തിൽ 30 അംഗങ്ങളും 8 ജീവനക്കാരും ഉൾപ്പെടെ 38 അംഗങ്ങളാണുള്ളത്. ഹമീദ് മാസ്റ്റർ വിട പറഞ്ഞതിനു ശേഷം ഇപ്പോൾ സ്ഥാപനം നോക്കി നടത്തുന്നത് കൊടിയത്തൂർ സ്വദേശിയായ റഷീദ് മാസ്റ്ററാണ്.
ഈ കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന ഒരു സ്ഥാപനമാണ് കീഴുപറമ്പിലെ ഈ agadi manthiram. ഇവിടെ താമസക്കാരായി വരുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള കണ്ണ് കാണാത്ത ആളുകളാണ് ഇവിടെ കാഴ്ചക്കാരായി വരുന്നത്. 18 സ്ത്രീകളും 13 പുരുഷന്മാരുമാണ് നിലവിൽ ഈ സ്ഥാപനത്തിലുള്ളത്. ഇത് നേരത്തെ 967 മുതൽ ഈ പ്രദേശത്തുകാരനായ ബിച്ചുട്ടിയാജി സംഭാവന നൽകിയ 2 ഏക്കർ ഭൂമിയിലാണ് ഈ സ്ഥാപനം ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്ഥാപനത്തെക്കുറിച്ച് ആമുഖമായി പറയുമ്പോൾ തന്നെ 2 പേരുടെ നാമം ഇവിടെ സ്മരിക്കേണ്ടത് അനിവാര്യമാണ്. ഒന്ന് ഹമീദ് മാസ്റ്ററും മറ്റൊന്ന് കഴിഞ്ഞ മാസം നിര്യാതനായ വേലായുധേട്ടനും. ഇവർ 2 പേരുമാണ് അശ്രാന്ത പരിശ്രമം കൊണ്ട് ഈ സ്ഥാപനം വളർത്തിയെടുത്തത്. ഇന്ന് ഈ സ്ഥാപനം ജനകീയമായ ഒരു കമ്മിറ്റി മുഖാന്തരം ഈ നാട്ടിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് കോഴിക്കോട്, മലപ്പുറം ഈ പ്രദേശത്തുള്ള മുഴുവൻ ജില്ലകളിലെ ആളുകൾ ഇത് ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. ഇവർക്ക് എന്താണോ ആവശ്യം, ആ ആവശ്യങ്ങൾ ഓരോന്നും നിറവേറ്റി തരാൻ ഈ ആളുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരി മുതൽ ഇവിടെ ചാർജ് എടുത്ത ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലക്ക് ഇവിടെ വരുന്ന പ്രത്യേകിച്ച് സ്കൂൾ വിദ്യാർത്ഥികളായ പിന്നെ JRC, അതേപോലെ സ്കൗട്ട്, എല്ലാ വിഭാഗം കുട്ടികൾക്കും സോഷ്യൽ സർവീസിൻ്റെ ഭാഗമായി ഈ സ്ഥാപനം സന്ദർശിക്കാൻ തിരഞ്ഞെടുത്തത് തന്നെ വലിയൊരു നേട്ടമാണ്. അതോടുകൂടി അത്രയും കുടുംബങ്ങളിലേക്ക് ഈ സ്ഥാപനത്തിന് സന്ദേശം എത്തുകയും അവർ കുടുംബസമേതം ഈ സ്ഥാപനത്തെ സന്ദർശിച്ച് അവർ ഈ സ്ഥാപനത്തിൽ അന്തേവാസികൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതോടെ ഭക്ഷണം, വസ്ത്രം, മരുന്ന്, പിന്നെ വിനോദയാത്ര, മറ്റെല്ലാ മേഖലയിലും ഈ ആളുകൾ സന്തോഷവാന്മാരായി നിലകൊള്ളുക എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേക ലക്ഷ്യം. അത് കൃത്യമായി ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെയുള്ള ഓരോരുത്തരും കുടുംബപരമായും മാനസികമായും ഒക്കെ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ പോലും ഒരു കൂട്ടുകുടുംബം എന്നുള്ള നിലക്ക് ഇവിടെ വളരെയധികം സന്തോഷവാന്മാർ ആണ് എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണ്.
കാഴ്ച എന്താണെന്ന് ചോദിച്ചാൽ അനേകം ഉത്തരങ്ങൾ കിട്ടും. നേരിട്ട് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത കാഴ്ചകളുമുണ്ട്. അതിനെ ഉൾക്കാഴ്ച എന്നൊക്കെ വിളിക്കാമല്ലേ? നമ്മളറിയാത്ത സഹജീവികൾക്കും ചിലപ്പോഴൊക്കെ നമ്മുടെ ശ്രദ്ധ വേണ്ടി വന്നേക്കാം എന്ന് തിരിച്ചറിയുന്നത് ഒരു തരത്തിലുള്ള ഉൾക്കാഴ്ച തന്നെയാണ്. അത്തരത്തിൽ ഉൾക്കാഴ്ചയുള്ള ഒരു കൂട്ടം മനുഷ്യരുടെ നിർലോഭമായ സഹകരണം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് Kizhuparamba Agadi manthiram.